ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ.
യൂത്ത് ലീഗിന്റെ ബാനർ സൂപ്രണ്ട് അഴിച്ചപ്പോൾ ആശുപത്രിയിലെ മുഴുവൻ ഫ്ലക്സുകളും അഴിപ്പിച്ച് യൂത്ത് ലീഗിന്റെ പകരം വീട്ടൽ. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലാണ് സംഭവം. യൂത്ത് ലീഗിന്റെ നോമ്പുതുറ അറിയിക്കുന്ന ബാനർ അഴിച്ചപ്പോഴാണ് ആരോഗ്യവകുപ്പിന്റെ മുഴുവൻ ഫ്ലക്സ് ബോർഡുകളും അഴിപ്പിക്കാൻ യൂത്ത് ലീഗ് പരാതി നൽകിയത്.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. 22 വർഷമായി യൂത്ത് ലീഗ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി നൽകി വരുന്ന നോമ്പ് തുറയ്ക്ക് ഇക്കുറിയും സജ്ജീകരണമൊരുക്കിയതായി അറിയിച്ച് ബാനർ സ്ഥാപിച്ചു. ഈ ബാനർ ആശുപത്രി സൂപ്രണ്ട് ഇടപെട്ട് നീക്കം ചെയ്തു. കാരണം അന്വേഷിച്ചു ചെന്നപ്പോൾ നിരോധിത ഉൽപ്പന്നമായ ഫ്ലക്സ് ആയതിനാൽ നീക്കം ചെയ്തെന്ന് മറുപടി. ഈ മറുപടിയിലാണ് ആശുപത്രി സൂപ്രണ്ട് പുലിവാൽ പിടിച്ചത്. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെയെന്ന് കണക്കാക്കിയ യൂത്ത് ലീഗ് നേതാക്കൾ പിന്നീട് ചെയ്തത് ആശുപത്രി കോമ്പൗണ്ടിൽ ആരോഗ്യവകുപ്പ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ ചൂണ്ടിക്കാട്ടി ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ നടപടിയില്ലെന്ന് കണ്ടതോടെ ഓഫീസിൽ നേരിട്ടെത്തി പ്രതിഷേധവും അറിയിച്ചു. നീക്കം ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നുകൂടി അറിയിച്ചതോടെ ആശുപത്രി അധികൃതർ രായ്ക്കുരാമാനം ഫ്ലക്സ് നീക്കം ചെയ്തു. ഇനിയും നിരവധി നിരോധിത ബോർഡുകൾ ആശുപത്രി കോമ്പൗണ്ടിലുണ്ട്. ഇവയും നീക്കം ചെയ്യണമെന്നും നിരോധിത ഫ്ലക്സ് സ്ഥാപിച്ചവർക്കും അത് ഓർഡർ ചെയ്തവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു.